ഹായ് ഹലോ, ഇന്ന് നമ്മളുടെ ചെറുപഴവും ബിസ്ക്കറ്റും വെച്ചിട്ട് ഒരു സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ചെറുപഴം എടുത്തിട്ടുണ്ട്. അതൊരു മൂന്നാലെണ്ണം ഞാൻ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു പാത്രത്തിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. റോബസ്റ്റയൊക്കെയാണ് കേട്ടോ നല്ലത്. ഞാലിപ്പൂവിന് അതൊക്കെയാണ് ഇതിനായിട്ട് ഉപയോഗിക്കാൻ നല്ലത് കേട്ടോ. ഇതിന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. കൈ കൊണ്ട് ഈ ഫോർക്കും കൊണ്ടൊക്കെ വെച്ച് സ്പൂണും കൊണ്ടൊക്കെ ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. മിക്സിന്റെ ഉള്ളിലിട്ട് അരച്ചെടുക്കണ്ട, അപ്പോൾ ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകും. പിന്നെ നമ്മൾ ആരോറൂട്ടിന്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടത്. അതൊരു 7-8 എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 ഏലക്കയും കൂടെ അതിന്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഒരു ശകലം ഉപ്പും കൂടി അതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. സ്പൂണും കൊണ്ട് ഇളക്കിയാലേ ശരിയാവില്ല, അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഈ നെയ്യും പഴവും ബിസ്ക്കറ്റും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഈ ബിസ്ക്കറ്റൊക്കെ ചില പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ പഴവും ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കാന്നുണ്ടെങ്കിൽ അവരും കഴിച്ചോളൂ കേട്ടോ. ഇനി ഇത് നമ്മൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കത് ഉരുട്ടിയെടുക്കുന്ന ആ ഒരു ഇതേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാവും. ഞാനിപ്പോൾ ഇത് ആദ്യം ബോളാക്കാന്ന് വെച്ചിട്ട് അത് എന്നിട്ടൊരു തൃപ്തി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ പഴവും ബിസ്ക്കറ്റും വെച്ചിട്ടുള്ള റെസിപ്പി. സിമ്പിളാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അവർക്ക് രാവിലെയൊക്കെ സ്കൂളിലൊക്കെ പോകാൻ കഴിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ, അത് നല്ലതാണ്. പിന്നെ വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴോ നമുക്ക് 4 മണി പലഹാരമായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.